നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു അറിയിപ്പിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ മാസമായിരിക്കുന്നു. സർക്കാരിൻ്റെ ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന, അത് നേരിട്ട് അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറുന്ന ഏറ്റവും വലിയ ആഘോഷങ്ങളുള്ള ഒരു ഉത്സവ സീസണാണ് വന്നു ചേർന്നിട്ടുള്ളത്. സാധാരണക്കാർക്ക് നൽകേണ്ട ഏറ്റവും വലിയ ആനുകൂല്യമായിരുന്ന ക്ഷേമ പെൻഷൻ്റെ രണ്ട് കുടിശ്ശികയുടെ ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ അത് സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ ആദ്യ പടി എന്നോണം ആയിരം കോടി രൂപയാണ് സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്നും ഒൻപത് ദശാംശം ഒന്ന് ശതമാനം പലിശ നിരക്കിൽ ഇപ്പോൾ വായ്പ എടുക്കുന്നതിന് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ഒരു മാസത്തെ ഗഡു വിതരണം ചെയ്യാനുള്ള തുക മാത്രമാണ് വന്നിട്ടുള്ളത്. എന്നാൽ രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്യുമ്പോഴേക്കും ഈ ഓണക്കാലത്ത് മൊത്തത്തിൽ നാലായിരത്തി എണ്ണൂറ് രൂപ നമ്മളുടെ കൈവശം എത്തിച്ചേരുകയും ചെയ്യും. സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതിക്ക് മുൻപ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു സഹായമായിട്ട് ഈ ഒരു ക്ഷേമ പെൻഷൻ നമ്മുടെ അക്കൗണ്ടിലേക്ക് നൽകുമെന്നൊക്കെയാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതായത് പതിനഞ്ചാം തീയതിക്ക് മുൻപ് തന്നെ തുക വിതരണം പൂർത്തിയാക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റു പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെ ആനുകൂല്യം വാങ്ങുമ്പോൾ, ഈ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യമൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റാറ്റസ് കൃത്യമായിട്ട് പരിശോധിച്ചിരിക്കണം. പ്രത്യേകിച്ച് സ്ത്രീ ഗുണഭോക്താക്കളും അവരുടെ സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. സേവനയുടെ സൈറ്റിൽ പരിശോധിക്കുമ്പോൾ നമ്മൾ പെൻഷൻ്റെ മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കും. അതുമാത്രമല്ല, മുൻപ് നമ്മളുടെ തുക ലഭിച്ച തീയതികൾ, അതോടൊപ്പം തന്നെ മറ്റ് എന്തെങ്കിലുമൊക്കെ രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ടെങ്കിൽ അത് സമർപ്പിക്കേണ്ട കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ, ഇവയെല്ലാം തന്നെ ഇവിടെ നമ്മുടെ സ്റ്റാറ്റസിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സ്ത്രീ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അവരാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റൊക്കെ ഹാജരാക്കേണ്ടത്. വിധവാ പെൻഷൻ വാങ്ങുന്നവർക്കും അതോടൊപ്പം തന്നെ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ അവിവാഹിത പെൻഷൻ സ്കീമിലൊക്കെ ആനുകൂല്യം വാങ്ങുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ രേഖകൾ സമർപ്പിച്ചിട്ടില്ല എങ്കിൽ ഒരുപക്ഷെ സർക്കാരിൻ്റെ കുടിശ്ശികയാണ് ലഭിക്കാൻ പോകുന്നത്. ആ ഒരു സമയത്ത് നമ്മളുടെ ആനുകൂല്യം അക്കൗണ്ടിലേക്ക് നൽകാതെ അത് പിടിച്ചു വയ്ക്കും. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി സ്റ്റാറ്റസ് പരിശോധിക്കണം. ആധാർ നമ്പരോ അതോടൊപ്പം തന്നെ പെൻഷനർ I deo അറിഞ്ഞാൽ മതി, നമുക്ക് സ്റ്റാറ്റസ് പരിശോധിക്കാം. സേവന സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി അത് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പെൻഷൻ തുകയെല്ലാം അക്കൗണ്ടിലേക്ക് ലഭിക്കുമ്പോഴും ഏഴ് ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം കുറഞ്ഞാണ് വരിക. ആദ്യഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ തുകയായിരിക്കും ലഭിക്കുക, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ തുകയായിരിക്കും ലഭിക്കുക. അതിന് ശേഷം ഒന്ന് രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ ശേഷമായിരിക്കും അടുത്ത ഗഡു എത്തിച്ചേരുക. അതായത് സംസ്ഥാന സർക്കാരിൻ്റെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം എത്തിച്ചേരുക. ഇങ്ങനെയൊക്കെ വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആനുകൂല്യം മുൻ മാസങ്ങളിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും തടസ്സമില്ലാതെ തന്നെ ലഭിക്കും.
അത് അഞ്ഞൂറ് രൂപ ലഭിക്കുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഇരുന്നൂറ് രൂപ ലഭിക്കുന്നവരുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ മുന്നൂറ് രൂപ ലഭിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരാണ് ഈ കാര്യം ശ്രദ്ധിക്കേണ്ടത്. മുൻ മാസങ്ങളിൽ ലഭിച്ചിട്ടില്ല എങ്കിൽ മാത്രം നമ്മൾ പഞ്ചായത്തിൽ ഇക്കാര്യങ്ങൾ കൃത്യമായിട്ട് രേഖാമൂലം പരാതിയായിട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മളുടെ ആധാർ സീഡിങ്, അതായത് ആധാർ വഴിയാണ് കേന്ദ്ര സർക്കാർ ഈ വിതരണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ആധാറുമായിട്ട് അക്കൗണ്ട് സീഡായിട്ടുണ്ടോ എന്ന് ഓൺലൈൻ വഴിയൊക്കെ ഒന്ന് പരിശോധിച്ച് ചെക്ക് ചെയ്യണം. അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ നമ്മളുടെ അക്കൗണ്ടുള്ള ആ ബാങ്കിൽ എത്തിച്ചേർന്ന ആധാർ സീഡ് ചെയ്യണം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ ആ ഒരു പെൻഷൻ തുകയ്ക്ക് നമുക്ക് അർഹത ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ഈ അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. സെപ്റ്റംബർ മാസത്തെ വളരെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന അറിയിപ്പുകളാണിവ. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള വിവിധ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.